إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتدي ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم شر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കണമേ എന്ന് ഈ പരിശുദ്ധ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഓരോ വിശ്വാസിയെയും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. മനസ്സിന്റെ വിശാലതയും ശുദ്ധിയും വിജയത്തിന്റെ മാനദണ്ഡമെന്ന് പഠിപ്പിച്ച ഇസ്ലാമിക ദർശനത്തിന്റെ വക്താക്കളും പ്രയോക്താക്കളുമാണ് നാം. ഇരു ജീവിതത്തിലും വിജയം ലഭിക്കണമെന്ന് അത്യുത്കടമായി അഭിലഷിക്കുന്ന ഒരു മനസ്സിന്റെ ഉടമയാണ് ഓരോ വിശ്വാസിയും. ഇഹലോക ജീവിതത്തിലും പരലോക ജീവിതത്തിലും നന്മ നൽകണമേ എന്ന് ആത്മാർത്ഥമായി ഓരോ വിശ്വാസിയും പ്രാർത്ഥിക്കുന്നു.
മനസ്സിന്റെ ഇടുക്കം മനുഷ്യനെ പരാജയപ്പെടുത്തുകയും ലക്ഷ്യത്തിൽ നിന്ന് തെറ്റിക്കുകയും ചെയ്യും. ഇരു ജീവിതത്തിലും മഹത്തായ വിജയം നേടണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ മനസ്സുകൾ വിശാലമായിരിക്കണം, വിശുദ്ധിയുള്ളതായിരിക്കണം. ആ വിശാലതയും വിശുദ്ധിയുമാണ് വിജയത്തിന്റെ പടവുകൾ കയറുവാൻ മനുഷ്യനെ സഹായിക്കുന്നത്, വിശ്വാസികൾക്ക് പ്രേരകമായി. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹുവിനെ ഭയപ്പെടുന്നു, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നു. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന മനുഷ്യർക്ക് ഇരു ജീവിതത്തിലും രക്ഷ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പല സന്ദർഭങ്ങളിലായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് യുനജ്ജില്ലാഹുല്ലദീന തഖൗ ബിമഫാസതിഹിം ലാ യമസ്സഹുമുസ്സൂ വലാ ഹും യഹ്സനൂൻ. സത്യവിശ്വാസികൾ, അള്ളാഹുവിനെ ഭയപ്പെടുന്നവര്, തഖ്വയിൽ ജീവിക്കുന്ന ആളുകൾ, അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകശിക്ഷയിൽ നിന്ന് രക്ഷിക്കും. ലാ യമസ്സഹുമുസ്സൂ വലാ ഹും യഹ്സനൂൻ. അവരെ നരകശിക്ഷ ബാധിക്കുകയില്ല. അവരുടെ പ്രവർത്തന വിജയം നിമിത്തം അവർക്ക് ഉത്കണ്ഠ അനുഭവിക്കേണ്ടിയും വരില്ല, ദുഃഖിക്കേണ്ടിയും വരില്ല. ഈ ടെൻഷൻ രഹിത ജീവിതം നയിക്കാൻ, ഉത്കണ്ഠയില്ലാതെ ജീവിതം നയിക്കാൻ സത്യവിശ്വാസിയെ സഹായിക്കുന്നത് അവന്റെ മനസ്സിന്റെ വിശുദ്ധിയാണ്, അവന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന തഖ്വയാണ്. ആ തഖ്വയും വിശുദ്ധിയും ഇരു ജീവിതത്തിലും മനുഷ്യന് രക്ഷ നൽകുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. സത്യവിശ്വാസിക്കാണ് എവിടെയും വിജയം. വിജയത്തിന്റെ പുതിയ വഴികൾ വെട്ടി മുന്നേറുവാൻ സത്യവിശ്വാസികൾക്ക് മാത്രമാണ് സാധിക്കുന്നത്. അതവന്റെ ആന്തരികമായ കരുത്താണ് അതിനവനെ സഹായിക്കുന്നത്. ഈ ആന്തരികമായ കരുത്ത് എന്ന് പറയുന്നത് വിശ്വാസ വിശുദ്ധിയാണ്. നിർമ്മലമായ വിശ്വാസം, കുറ്റമറ്റ വിശ്വാസം. ആ വിശ്വാസമാണ് മനുഷ്യന് വിജയത്തിന്റെ പടവുകൾ കയറുവാൻ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെയുള്ള വിശ്വാസികളാണ് വിജയത്തിന്റെ പടവുകൾ കയറിയിട്ടുള്ളത്. ചരിത്രം പരിധി നോക്കുമ്പോൾ വിജയിച്ചവരുടെ പട്ടിക നാം പരിശോധിച്ചു നോക്കുക. അള്ളാഹുവിനെ ഭയപ്പെട്ട് വിശുദ്ധമായ ജീവിതം നയിച്ച് നിർമ്മലമായ മനസ്സിന്റെ ഉടമകളായി ജീവിച്ച ആളുകളാണ് വലിയ വിജയം നേടിയിട്ടുള്ളത്. അവർക്ക് തന്നെയാണ് മഹത്തായ വിജയവും നാളെ പരലോകത്ത് ലഭിക്കുക.
മനസ്സിന്റെ വിശാലത എന്ന് പറയുന്നത് വലിയ ദൗത്യം നിർവഹിക്കുവാൻ വളരെ അത്യാവശ്യമാണ്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെയും ഹാറൂൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെയും വലിയ ഒരു ദൗത്യത്തിനായി അള്ളാഹു നിയോഗിക്കുകയാണ്. ഈ ഭൂമുഖത്തെ ഏറ്റവും വലിയ അഹങ്കാരിയായ ഫറോവയെ തിരുത്തുന്നതിന് വേണ്ടിയും ഫറോവയെ ഉപദേശിക്കുന്നതിന് വേണ്ടിയും ഈ ദൗത്യ നിർവഹണത്തിന് വേണ്ടി പുറപ്പെടുമ്പോൾ മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത് റബ്ബിശ്റഹ് ലീ സ്വദ്രി, അള്ളാഹുവേ എന്റെ മനസ്സിന് നീ വിശാലത നൽകണമേ, എന്റെ ഹൃദയത്തിന് നീ വിശാലത നൽകണമേ, അവരെ ഉൾക്കൊള്ളുവാനുള്ള കഴിവും കരുത്തും എനിക്ക് നൽകണമേ. സത്യത്തിന്റെ ശത്രുക്കളാണ്, അഹന്തയുടെ ആൾരൂപങ്ങളാണ്. പ്രകോപിപ്പിക്കുവാനും പ്രലോഭിപ്പിക്കുവാനും സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുവാനും അതിശക്തമായ പ്രേരണ ചെലുത്തിക്കൊണ്ടിരിക്കും, അതിശക്തമായ രൂപത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ആ സന്ദർഭങ്ങളിലെല്ലാം ഇടറാതെ ആ സത്യത്തിന്റെ കൂടെ നിന്നുകൊണ്ട് തന്നെ, അയാളെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അയാളുടെ മനസ്സിലേക്ക് സത്യം പ്രസരിപ്പിക്കുവാനുള്ള കഴിവ് അള്ളാഹു എനിക്ക് നീ നൽകണമേ എന്ന് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നതായി വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. വലിയ ദൗത്യ നിർവഹണത്തിന്റെ ഏറ്റവും വലിയ ആയുധമായിട്ട് വേണം മനസ്സിന്റെ വിശാലതയെ കാണേണ്ടത്. അങ്ങനെയാണ് ഇസ്ലാം കാണുന്നത്. വലിയ വലിയ യുദ്ധങ്ങൾ വിജയിക്കുവാൻ, വലിയ വലിയ പടയോട്ടങ്ങൾ വിജയിക്കുവാൻ, ഇസ്ലാം അതിജയിക്കുവാൻ, മുസ്ലിം സമൂഹത്തിന്റെ അതിർത്തികൾ ഭേദിച്ച് മുന്നേറുവാൻ ഒക്കെ സഹായിച്ചിട്ടുള്ളത് മനസ്സിന്റെ വിശാലതയുള്ള മനുഷ്യരുടെ അതിശക്തമായ കൂട്ടായ്മയാണ് എന്ന് ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളർത്തിയെടുത്ത ഈ ഭൂമുഖത്തെ ഏറ്റവും ഉത്കൃഷ്ടരായ ജനവിഭാഗം സ്വഹാബത്ത്, അവരുടെ മനസ്സ് നിർമ്മലമായിരുന്നു, ലോലമായിരുന്നു, വിശുദ്ധമായിരുന്നു. അവരുടെ മനസ്സിന്റെ കരുത്തുകൊണ്ടാണ് അവർ വിജയം വരിച്ചത് എന്നുള്ളത് ചരിത്രത്തിലെ ഏറ്റവും വലിയ സത്യമായി തിളങ്ങിക്കിടക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് പഠിപ്പിക്കുന്നത് അലം നശ്റഹ് ലക സദ്റക്, അലം നശ്റഹ് ലക സദ്റക്, നിന്റെ മനസ്സിന് നാം വിശാലത നൽകിയില്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ മനസ്സിന് അള്ളാഹു വിശാലത നൽകി, എല്ലാവരെയും ഉൾക്കൊള്ളുവാനുള്ള വിശാലത നൽകി, ശത്രുവിനെയും മിത്രത്തെയും ഉൾക്കൊള്ളുവാനുള്ള വിശാലത നൽകി, പ്രവാചകനെ പരിഹസിക്കുന്ന അഭിശംസിക്കുന്ന മനുഷ്യരെ പോലും ഉൾക്കൊള്ളുവാനും സത്യത്തിന്റെ സന്ദേശം അവരുടെ മനസ്സിനിണങ്ങുന്ന വിധത്തിൽ അവരിലേക്ക് പ്രസരിപ്പിക്കുവാനും കഴിയുന്ന വിശാലത ലോകത്തിന്റെ പ്രവാചകന് നൽകി എന്നുള്ളത് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് വിശുദ്ധ ഖുർആൻ എടുത്തു കാണിക്കുന്നത്. ഇസ്ലാമിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന മനസ്സിന്റെ വിശാലതയെയാണ് ഇസ്ലാം ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത്. ഒരാളുടെ മനസ്സിന്റെ വിശാലത എന്ന് പറയുമ്പോൾ അയാൾ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം നമുക്ക് വിലയിരുത്താൻ സാധ്യമല്ല.
ഇസ്ലാമിനെ ഉൾക്കൊള്ളുവാൻ അയാൾക്ക് അയാളുടെ മനസ്സ് വിശാലമായിട്ടുണ്ടോ എന്നാണ് ഒരു സത്യവിശ്വാസി പരിശോധിക്കേണ്ടത്. അള്ളാഹു അതാണ് പരിശോധിക്കുക. അവനെല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട്, എല്ലാം അറിഞ്ഞിട്ടുണ്ട്, എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്, മനുഷ്യരോട് സൽസ്വഭാവത്തോടുകൂടി പെരുമാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇസ്ലാമിനെ ഉൾക്കൊള്ളുവാൻ അയാളുടെ ഹൃദയം വിശാലമായിട്ടില്ല എങ്കിൽ അയാൾ ഇടുങ്ങിയ മനസ്സിന്റെ ഉടമയായിട്ടാണ് ഇസ്ലാമിക വീക്ഷണത്തിൽ വിലയിരുത്തപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അഫമൻ ശറഹ അല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാം ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി. ഏതൊരു ഹൃദയം ഇസ്ലാമിനെ ഉൾക്കൊള്ളുവാനുള്ള വിശാലത നേടിയോ അവൻ അള്ളാഹുവിന്റെ നൂറിലായിരിക്കും, പ്രകാശത്തിലായിരിക്കും, ഹുദയിലായിരിക്കും. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ സമ്മാനമാണ് നൂറ് എന്ന് പറയുന്നത്, ഹുദ എന്ന് പറയുന്നത്, സന്മാർഗം എന്ന് പറയുന്നത്. അത് അള്ളാഹു ഉദ്ദേശിച്ച ആളുകൾക്ക് മാത്രമാണ് ആ ഹുദ നൽകി അനുഗ്രഹിക്കുക. നാം ഉദ്ദേശിച്ചവർക്ക് ഒരുപക്ഷെ ആ ഹുദ ലഭിച്ചുകൊള്ളണമെന്നില്ല. നമുക്ക് ആഗ്രഹിക്കാം, അവർക്ക് ഹുദ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കും, പ്രവർത്തിക്കുവാൻ കഴിയും. പക്ഷേ ആ ഹിദായത്ത് തൗഫീഖ്, ആത്യന്തികമായ ഹിദായത്ത് നൽകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. അതിനെ ഉൾക്കൊള്ളുവാൻ ഒരാളുടെ മനസ്സിന് വിശാലത ലഭിച്ചുവോ അവനാണ് യഥാർത്ഥത്തിൽ മാനസിക വിശാലത ലഭിച്ചവൻ എന്നാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്. ഇസ്ലാം മനുഷ്യ മനസ്സിന് വിശാലത നൽകുന്നു, ഇടുങ്ങിയ ചിന്തകളുടെ വേരറുക്കുന്നു, മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കുന്ന സർവ്വ ചിന്തകളിൽ നിന്നും അവനെ വിമോചിപ്പിക്കുന്നു, മനസ്സിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രോഗങ്ങളിൽ നിന്നും അവനെ രക്ഷിക്കുന്നു. ഇതാണ് ഇസ്ലാം ചെയ്യുന്നത്, ഈമാൻ ചെയ്യുന്നത്, ഈമാനിന്റെ പ്രകാശം ചെയ്യുന്നത്. കാരണം മനുഷ്യ മനസ്സുകളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചില രോഗങ്ങളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ താക്കീത് നൽകി. മനസ് മനുഷ്യ മനസ്സിനെ മരവിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രോഗങ്ങളെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ താക്കീത് നൽകി. ഈ രോഗങ്ങൾ മനുഷ്യ മനസ്സുകളിൽ കടന്നുകൂടിയാൽ ഇരുളായിരിക്കും അവിടെ വ്യാപിക്കുക. ഹൃദയഭിത്തിയിൽ ഇരുൾ വ്യാപിക്കുകയാണെങ്കിൽ മനുഷ്യ ജീവിതത്തിൽ മുഴുവൻ ഇരുളായിരിക്കും. അവന്റെ സാമൂഹിക സാമ്പത്തിക രംഗങ്ങളിലെല്ലാം തന്നെ ഇരുൾ വീഴ്ത്തിക്കൊണ്ടിരിക്കും, അവൻ ഇടറി വീണുകൊണ്ടിരിക്കും. ഒന്നിനെയും അഭിമുഖീകരിക്കാൻ കഴിയാതെ നിത്യനിരാശനായിക്കൊണ്ട് ജീവിതത്തിൽ തളർന്നിരിക്കുന്ന സാഹചര്യമുണ്ടാകും. എന്നാൽ ഈമാനിന്റെ പ്രകാശം അവന്റെ ഹൃദയഭിത്തിയെ സ്വാധീനിക്കുമ്പോൾ അവന്റെ ജീവിതത്തിൽ വലിയ വെളിച്ചമാവുകയും എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ലക്ഷ്യത്തിലേക്ക് കുതിച്ചു പായുവാൻ ഒരു വിശ്വാസിക്ക് സാധിക്കുകയും ചെയ്യും. അതിനവനെ പ്രേരിപ്പിക്കുന്നത്, അതിനവന് കാരണമായി തീരുന്നത് അവന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഹുദയുടെ, നൂറിന്റെ, സന്മാർഗത്തിന്റെ വെളിച്ചമാണ് എന്നുള്ളതാണ് ഈ വിശുദ്ധ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അള്ളാഹുവിനോട് നിരന്തരമായി ഒരു സത്യവിശ്വാസി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കേണ്ടത്, അള്ളാഹുവേ, എനിക്ക് നീ നൂറ് നിറച്ചു തരണമേ, എന്റെ ഹൃദയത്തിൽ നീ ഹുദ നിറച്ചു തരണമേ, എന്റെ മനസ്സിൽ നിന്ന് എല്ലാ ടെൻഷനുകളും എല്ലാ ഉത്കണ്ഠകളും എല്ലാ ദുഃഖങ്ങളും നീ പോക്കിക്കളയണമേ എന്ന് നിരന്തരമായി പ്രാർത്ഥിക്കുന്നവനായിരിക്കണം ഒരു സത്യവിശ്വാസി. അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരമായി പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. അല്ലാഹുമ്മ ഇന്നി ബിക മിനൽ ഹമ്മി വൽ ഹസൻ. അല്ലാഹുവേ, കടുത്ത ദുഃഖത്തിൽ നിന്ന്, നിരാശയിൽ നിന്ന്, വിഷമത്തിൽ നിന്ന് നിന്നോട് ഞാൻ രക്ഷ ചോദിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാരണം ജീവിതത്തിൽ അനവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവനാണ് ഒരു സത്യവിശ്വാസി. ആ ഘട്ടങ്ങളിലെല്ലാം തളരാതെ അവനെ താങ്ങായി നിൽക്കുന്നത് മനസ്സിന്റെ ഈ കരുത്താണ്. മനസ്സ് തളർന്നു പോയാൽ അവൻ തളർന്നു പോവുകയാണ് ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും. അത് തളരാ തളരാതിരിക്കുവാൻ, മനസ്സിനൊരു കരുത്ത് ലഭിക്കുവാൻ നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. അള്ളാഹുവേ, ഹമ്മിൽ നിന്ന്, ദുഃഖത്തിൽ നിന്ന്, വിഷമത്തിൽ നിന്ന് അള്ളാഹുവേ നിന്നോട് ഞാൻ രക്ഷ ചോദിക്കുന്നു. നിത്യനിരാശയിൽ നിന്ന് രക്ഷ ചോദിക്കുന്നു. അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയായിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ ഇത് പഠിപ്പിച്ചു തരുന്നത്. മാത്രമല്ല, നമ്മുടെ മനസ്സിന് സ്വാസ്ഥ്യവും സമാധാനവും ലഭിക്കുന്നത് നമ്മുടെ ആരാധനകളിലൂടെയാണ്. നാം ജുമാ നിർവഹിക്കുമ്പോ, നാം നമസ്കരിക്കുമ്പോ, നാം നോമ്പനുഷ്ഠിക്കുമ്പോ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുമ്പോ നമ്മുടെ മനസ്സിന് ലഭിക്കുന്ന സ്വാസ്ഥ്യവും സമാധാനവും അവർണ്ണനീയമാണ്, അതിരുകളില്ലാത്തതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമസ്കാരം നൽകിയിരുന്ന കുളിർമയെ സംബന്ധിച്ച് പല സന്ദർഭങ്ങളിലും നമുക്ക് ഹദീസുകളിൽ വായിക്കാൻ കഴിയും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത് അഖിം അസ്സലാ അരിഹ്നാ ബിഹാ എന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ ബിലാൽ അഖിമിസ്സലാ അരിഹ്നാ ബിഹാ, ബിലാലെ നീ നമസ്കാരത്തിന് വേണ്ടി ഇഖാമത്ത് കൊടുക്കുക, നമസ്കാരത്തിന് വേണ്ടി ഇഖാമത്ത് കൊടുക്കുക, എന്നിട്ട് ഞങ്ങൾക്ക് സ്വാസ്ഥ്യം നൽകുക, സമാധാനം നൽകുക. അള്ളാഹുവിന്റെ മുമ്പിൽ രഹസ്യ സംഭാഷണം നടത്തുമ്പോ, അള്ളാഹുവിന്റെ മുന്നിൽ ഒരു സത്യവിശ്വാസി നിൽക്കുമ്പോ അവന്റെ മനസ്സിലെ സർവ്വ ദുഃഖങ്ങളും ഉരുകിയൊലിക്കുകയാണ്, അവന്റെ സർവ്വ ടെൻഷനുകളും ഇല്ലാതാവുകയാണ്. അവൻ അള്ളാഹുവിന്റെ മുന്നിൽ സർവവും സമർപ്പിക്കുമ്പോൾ അവൻ അനിർവ അനിർവചനീയമായൊരു അനുഭൂതി അവന് ലഭിക്കുകയാണ്. അതാണ് വിശ്വാസത്തിന്റെ മാധുര്യം എന്ന് പറയുന്നത്, ഹൃദയയുടെ മാധുര്യം എന്ന് പറയുന്നത്. ആ മാധുര്യത്തിൽ അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും ഒരു സത്യവിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട്. അവന്റെ നമസ്കാരത്തിലൂടെ, അവന്റെ കർമ്മങ്ങളിലൂടെ ഒക്കെ ഈ ആരാ ഈ ആസ്വാദനം അവന് സാധ്യമാകണം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത്, യാ ബിലാൽ അഖിമിസ്സലാ അരിഹ്നാ ബിഹാ, ഇഖാമത്ത് കൊടുക്കൂ, എന്നിട്ട് അതിലൂടെ ഞങ്ങൾക്ക് സമാധാനം നൽകൂ. നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതിലൂടെ എല്ലാം റബ്ബിൽ സമർപ്പിക്കുമ്പോഴുണ്ടാകുന്ന ഒരു സ്വാസ്ഥ്യവും സമാധാനവും ഞങ്ങൾക്ക് നൽകൂ എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാലിനോട് പറയുന്നത്. പ്രവാചകൻ വളർത്തിയെടുത്ത സ്വഹാബാക്കൾക്കും ആ മാധുര്യം അനുഭവിക്കുവാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രവാചകന്റെ ജീവിതത്തിൽ ഒട്ടനവധി പരീക്ഷണങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നു. ആ പരീക്ഷണ ഘട്ടങ്ങളിൽ മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ചാർജ് എന്ന നിലയിൽ, ഒരു ശക്തി എന്ന നിലയിൽ പ്രവാചകനോട് പറയുന്നത്, നീ കൂടുതൽ തസ്ബീഹ് ചൊല്ലുക, കൂടുതൽ അല്ലാഹുവിലേക്ക് അടുക്കുക, കൂടുതൽ നീ രാത്രി നമസ്കരിക്കുക, അതാണ് നിനക്ക് ശക്തി നൽകുന്നത് ഈ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ നിനക്ക് കരുത്ത് നൽകുന്നത് അതാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ പ്രവാചകനെ അറിയിക്കുന്നത്. പ്രവാചകൻ വിഷമിച്ച ഘട്ടങ്ങള്, ശത്രുക്കളിൽ നിന്ന് വന്ന പരിഹാസങ്ങള്, പീഡനങ്ങള്, താടനങ്ങള്, ഒരുപാട് പ്രതിസന്ധികള്, ആ ഘട്ടങ്ങളിലെല്ലാം തളരാതിരിക്കുവാൻ പ്രവാചകൻ അള്ളാഹു നൽകിയ കരുത്തെന്ത് എന്ന് പല സന്ദർഭങ്ങളിലും വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. വമിനൽ ലൈലി ഫസ്ജുദ് ലഹു വസബ്ബിഹു ലൈലൻ തവീല. നീ അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുക, രാത്രികാലങ്ങളിൽ അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുക, തസ്ബീഹ് ചൊല്ലുക, അള്ളാഹുവിനെ വാഴ്ത്തുക, ദീർഘനേരം നീ നമസ്കരിക്കുക, അതിലൂടെ നിനക്ക് സ്വാസ്ഥ്യവും സമാധാനവും ലഭിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു അറിയിക്കുകയാണ്. മാത്രമല്ല അനവധി വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. വലഖദ് നഅലമു അന്നക യളീഖു സദ്റക ബിമാ യഖൂലൂൻ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വകുൻ മിനസ് സാജിദീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, നീ അവരുടെ പരിഹാസം കേട്ടുകൊണ്ട്, അവരുടെ കുത്തുവാക്കുകൾ കേട്ടുകൊണ്ട് നിന്റെ നെഞ്ചകം ഇടുങ്ങുന്നുണ്ട് എന്ന് ഞാൻ അറിയുന്നു. എന്നാൽ നീ അള്ളാഹുവിലേക്ക് കൂടുതൽ തസ്ബീഹുകളുമായി അടുക്കുക, കൂടുതൽ സുജൂദുമായിട്ട് അടുക്കുക. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുമ്പോൾ നിനക്ക് സ്വാസ്ഥ്യവും സമാധാനവും ലഭിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വസിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ, അതാണ് നമ്മുടെ മനസ്സിലെ സർവ്വ ടെൻഷനുകളും വിഷമങ്ങളും അകറ്റിക്കളയുന്നതും നമ്മുടെ മനസ്സിൽ സന്തോഷവും അതുപോലെ എല്ലാ നല്ല സൽചിന്തകളുമെല്ലാം നമ്മുടെ മനസ്സിൽ നിറക്കുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകളാണ്. പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു വചനമാണ്, അല്ലദീന ആമനൂ തത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. വിശ്വസിച്ച ആളുകൾക്കാണ്, അതുപോലെ അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളുകൾക്കാണ് അവർക്ക് സമാധാനം ലഭിക്കുന്നത്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകളാണ് സമാധാനം നൽകുന്നത് എന്നുള്ള ഒരു ഓർമ്മ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ ഏത് സന്ദർഭത്തിലും നമുക്കുണ്ടാവേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നാം ഇറങ്ങി പുറപ്പെടുക, നമ്മുടെ ഭൗതികമായ കാര്യങ്ങൾ ചെയ്യുക, ഏത് കാര്യങ്ങളിലും നിരന്തരമായ പരിശ്രമം നമ്മുടെ ഭാഗത്തുണ്ടാവേണ്ടതുണ്ട്. അലസന്മാർക്ക് വേണ്ടിയല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ പ്രതിഫലം ഒരുക്കി വെച്ചിരിക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഹ്രിസ് അലാ മാ യൻഫഉക്, നിനക്ക് ഉപകാരപ്പെടുന്ന കാര്യത്തിന് വേണ്ടി നീ പരിശ്രമിക്കണം. ആ പരിശ്രമത്തിലൂടെ മാത്രമേ നിനക്ക് വിജയം കൈവരിക്കാൻ കഴിയൂ. ഇഹലോക ജീവിതത്തിലായാലും പരലോക ജീവിതത്തിലായാലും നിനക്ക് വിജയം ലഭിക്കണമെങ്കിൽ നീ കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്. അലസന്മാർക്കൊരിക്കലും തന്നെ വിജയം ലഭ്യമല്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വസ്തഇൻ ബില്ലാ വലാ തഅജിസ്, അള്ളാഹുവിനോട് നീ സഹായം തേടുക, അള്ളാഹുവിനോട് മാത്രം നീ സഹായം തേടുക, നീ ഒരിക്കലും ദുർബലനാവരുത്. ദുർബലനാവാതെ അള്ളാഹുവിൽ ഫലമേൽപ്പിച്ചുകൊണ്ട് നീ മുന്നേറുക. നിന്റെ ഭാഗത്ത് നിന്ന് എന്തെല്ലാം പരിശ്രമങ്ങൾ നടത്തണമോ ആ പരിശ്രമങ്ങൾ മുഴുവനും കുറ്റമറ്റ രൂപത്തിൽ നിർവഹിച്ചുകൊണ്ട് റബ്ബിൽ നീ തവക്കുലാക്കുകയാണെങ്കിൽ റബ്ബ് നിന്റെ കാര്യങ്ങൾ വിജയിപ്പിച്ചു തരുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. മാത്രമല്ല, വഇൻ അസാബക ശൈഉൻ ഫലാ തഖുൽ ലൗ, അന്നീ ഫഅൽതു കാന കദാ വകദാ, എന്തെങ്കിലും സംഭവിച്ചു, അങ്ങനെ സംഭവിച്ചിട്ട് നീ പറയാ ഞാൻ അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ, അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഇങ്ങനെയാകുമായിരുന്നില്ല എന്ന വർത്തമാനം വിശ്വാസി നിന്റെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. അത് നിന്നെ പിശാച്ച് പ്രേരിപ്പിക്കുന്നതാണ് അങ്ങനെ പറയുവാൻ വേണ്ടി. നീ ചെയ്യാൻ നീ ഒരു കാര്യം ചെയ്യുമ്പോൾ ഭംഗിയായി എന്തെല്ലാം നിന്റെ ഭാഗത്തുനിന്നുണ്ടാവണമോ അതെല്ലാം കുറ്റമറ്റ രൂപത്തിൽ ചെയ്തുകൊണ്ട് നീ റബ്ബിൽ ഭരമേൽപ്പിക്കുക, റബ്ബിനോട് സഹായം തേടുക, നീ കൂടുതൽ പരിശ്രമിക്കുക. എന്നിട്ടത് സംഭവിക്കുകയാണെങ്കിൽ അത് അള്ളാഹുവിന്റെ വിധിയാണ് എന്ന് നീ തൃപ്തിപ്പെടുകയും അള്ളാഹു നിനക്ക് വിധിച്ചത് പ്പെടുകയും ചെയ്യുക. അള്ളാഹു നിനക്ക് വിധിച്ചതിൽ തൃപ്തിപ്പെടുകയാണെങ്കിൽ നീയായിരിക്കും ഈ ദുനിയാവിലെ ഏറ്റവും ധന്യനായ മനുഷ്യനെന്ന് ലോകത്തിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുമ്പോ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്യുമ്പോ മനുഷ്യൻ അനുഭവിക്കുന്ന സ്വാസ്ഥ്യവും സമാധാനവും അവർണ്ണനീയമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹുവിന്റെ കൽപ്പനയാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക, അള്ളാഹുവിന്റെ മാർഗത്തിൽ സുജൂദ് ചെയ്യുക, അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുക, തസ്ബീഹ് ചെല്ലുക, അങ്ങനെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തെയും നിനക്ക് തരണം ചെയ്യുവാൻ കഴിയും. അതിനെല്ലാം നിനക്ക് വേണ്ടത് നിന്റെ മനസ്സിന്റെ വിശാലതയാണ്. മനസ്സിന് വിശാലതയുണ്ടെങ്കിൽ കരുത്തോടുകൂടി പ്രതിബന്ധങ്ങൾ ഭേദിച്ചുകൊണ്ട് ലക്ഷ്യത്തിലേക്ക് മുന്നേറുവാൻ നിനക്ക് സാധിക്കും. വിശ്വാസിനികളെ വിശ്വാസികളെ നമുക്ക് എല്ലാ പ്രതിസന്ധികളെയും അഭിമുഖീകരിച്ചുകൊണ്ട് വിശ്വാസത്തിന്റെ മാർഗത്തിൽ മുന്നേറണമെങ്കിൽ നമ്മുടെ മനസ്സിന് കരുത്ത് വേണം. നമ്മുടെ മനസ്സിന് കരുത്തു പകരുന്നത് ഹൃദയ വിശാലതയാണ്, ഹൃദയത്തിന്റെ വിശുദ്ധിയാണ്, നിർമ്മലമായ വിശ്വാസമാണ്. ആ വിശ്വാസത്തെ കരുപ്പിടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയ ഭിത്തിയിൽ തിളക്കമുണ്ടാക്കിക്കൊണ്ട് നാം മുന്നേറുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹൃദയ വിശാലതയുള്ള യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. തഖുല്ലാഹ യാ ഇഖ്വാൻ. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഐനാനി ലാ തമസ്സുഹുമാ അന്നാർ ഐനുൻ ബകത് മിൻ ഖശിയത്തില്ലാഹ് വഐനുൻ ബാതത് തഹ്റുസു ഫീ സബീലില്ലാഹ്. രണ്ട് കണ്ണുകൾ നരകത്തിൽ പ്രവേശിക്കുകയില്ല, നരകം അതിനെ തൊടുകയില്ല, സ്പർശിക്കുകയില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറക്കമൊഴിച്ച കണ്ണ്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരഞ്ഞ കണ്ണ്, അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞ കണ്ണും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറക്കമൊഴിച്ച കണ്ണും നരകം സ്പർശിക്കുകയില്ലെന്ന് ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വാഗ്ദാനം നൽകുകയാണ്. അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുവാനും അള്ളാഹുവിനെ ഓർത്ത് കരയുവാനും സത്യവിശ്വാസികൾക്ക് മാത്രമാണ് സാധിക്കുക. ഭൗതികമായ പളപളപ്പുകളെക്കുറിച്ച് കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി ജീവിക്കുന്ന മനുഷ്യരിൽ നിന്ന് വേറിട്ട് നാളെ പരലോകത്തൊരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു ഹൃദയത്തിലും വിരിഞ്ഞിട്ടില്ലാത്ത സ്വർഗീയ സുഖങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് കരയുവാൻ, അതുപോലെ സത്യനിഷേധികൾക്ക് അള്ളാഹു ഒരുക്കി വെച്ച ഭീകരമായ നരകശിക്ഷയെ ഓർത്ത് കരയുവാൻ സത്യവിശ്വാസികൾക്കാണ് കഴിയുക. അങ്ങനെ കരയുന്ന ആളുകളുടെ കണ്ണുകൾ നരകം തൊടുകയില്ലെന്ന് ലോകത്തിന്റെ പ്രവാചകൻ വാഗ്ദാനം നൽകുന്നു. മറ്റൊന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറക്കമൊഴിച്ച കണ്ണുകളാണ്. അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്ത്, അള്ളാഹുവിന് വേണ്ടി നമസ്കരിച്ച് തസ്ബീഹ് ചൊല്ലി ഉറക്കമൊഴിച്ച കണ്ണുകളെ നരകം സ്പർശിക്കുകയില്ല. ഒരു നാടിനെ കാക്കുന്നതിന് വേണ്ടി, രക്ഷിക്കുന്നതിന് വേണ്ടി ഭരണാധികാരിയുടെ കൃത്യമായ നിർദ്ദേശപ്രകാരം ഉറക്കമൊഴിച്ചുകൊണ്ട് ശത്രുവിന്റെ ഓരോ നീക്കങ്ങളെയും ജാഗ്രതയോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഭടൻ, അവന്റെ വിശ്വാസവും കർമ്മവും ശരിയാണെങ്കിൽ അവന്റെ കണ്ണുകൾ ഒരിക്കലും തന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ല. രാജ്യസേവനത്തിന്റെ ഭാഗമാണത്. അവന്റെ രാഷ്ട്രത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ അവൻ ഉറക്കമൊഴിച്ച് ജാഗ്രതയോടുകൂടി കാത്തു നിൽക്കുന്നത്. എത്ര വിശാലമാണ്, എത്ര അർത്ഥവത്താണ് ഈ വചനങ്ങളെന്ന് ആലോചിച്ചു നോക്കുക. അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്ന കണ്ണുകളുടെ ഉടമകളായി തീരുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ അബദ്ധങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ സഹോദരീ സഹോദരങ്ങളുടെ ഖബറുകളെ അള്ളാഹു പ്രകാശിപ്പിക്കുമാറാവട്ടെ. മാനസിക വിഷമം കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും അള്ളാഹു ആശ്വാസം പ്രദാനം ചെയ്യുമാറാവട്ടെ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ വിഷമം അനുഭവിച്ചു കഴിയുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് അള്ളാഹു നിർഭയത്വം പ്രദാനം ചെയ്യുമാറാവട്ടെ. മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി തളർന്ന അനവധി ആളുകൾ അള്ളാഹുവെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. എല്ലാവർക്കും നിർഭയത്വവും ആശ്വാസവും പ്രദാനം ചെയ്യണമേ. രോഗികളായി കിടക്കുന്ന ആളുകൾക്ക് എത്രയും വേഗം ശിഫ നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗഫിറുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാലിൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم إنا نسألك الهدى والتقى والعفاف والغنى يا أرحم الراحمين. اللهم صل وسلم على رسولك وعبدك محمد وآله وصحبه أجمعين والحمد لله رب العالمين.